ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവരും സുഖത്തിലുണ്ടാ? എല്ലാവർക്കും jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേയായി വീഡിയോ എല്ലാം ഇടാത്ത. പിന്നെ ഇപ്പം ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ബിരിയാണി മസാല ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബിരിയാണീന്റെ ചോറുണ്ടായി. അങ്ങനെ ഞാൻ ഇന്ന് അതിൽക്കൊരു മസാല ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്കും കാണിക്കാമല്ലോ. അങ്ങനെ ഞാൻ ഇതൊരു മസാല ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു ചോപ്പർ എടുത്തിട്ടുണ്ട്. ആ ചോപ്പറിലേക്ക് ഇതിങ്ങനെ കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉള്ളി ഇടിയിട്ട് ഇട്ടെങ്കിൽ നമുക്ക് ബലിച്ചെങ്കിൽ ഇതൊന്നും ശരിയാവില്ല. ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നല്ല പോലെ പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കിട്ടുന്നു. നല്ല പൊടിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനെ പൊടിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. നല്ല പൊടിയായിട്ട് കിട്ടീന്. ആ പൊടിയായതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം ഇട്ടിട്ട് അങ്ങനെ നന്നായിട്ട് വലിച്ചിട്ട് അടിച്ചിട്ടെടുക്കാം. നല്ല പോലെ പൊടിയാക്കിയിട്ട് അടിച്ചിട്ടെടുക്കാം നമുക്ക്. എന്താ ഇപ്പോൾ നല്ല പോലെ ഇതും പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും പൊടിയായിട്ട് കിട്ടീന്. ഇനി അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി, ആ തക്കാളി അങ്ങനെ നമുക്ക് പൊടിയാക്കിയിട്ട് നമുക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ് ഈ ചോപ്പർ ഉണ്ടെങ്കിൽ. കത്തിയിൽ കട്ടാക്കുന്ന അട്ടിയിൽ നല്ല വെളിച്ചെങ്കിൽ നമുക്ക് അപ്പം തന്നെ കട്ടാക്കിയിട്ട് കിട്ടുന്നു. അങ്ങനെ ഈ തക്കാളിയും ഞാൻ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പച്ചമുളക് ഞാൻ വെറുതെ ഇതിലേക്ക് ഇട്ടത്. നിങ്ങൾ വേണമെങ്കിൽ കത്തിയിൽ കട്ടാക്കിയിട്ട് ഇട്ടെങ്കിൽ മതി. ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് കെട്ടിയിട്ടുണ്ട് അതിലിട്ടിട്ടാകുമ്പോൾ. പിന്നെ ഈ മല്ലിച്ചപ്പ് ഞാൻ കത്തിയിൽ തന്നെ കട്ടാക്കിയിട്ട് ഇട്ടത്. അങ്ങനെ ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിച്ചപ്പിൽ വേണം കിട്ടും. ഞാൻ പിന്നെ ഇത് രാത്രി വെക്കുന്നതിനെ കൊണ്ട് പുറത്ത് പോയിട്ട് ഞങ്ങളെ തൈയിൽ തന്നെ ഉണ്ട്. അതിനെ കൊണ്ട് തൈന്ന് പുറത്ത് പോയിട്ട് എടുക്കണമല്ലോ എന്നെല്ലിയിട്ട് ഞാൻ കറിച്ചപ്പില ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിച്ചപ്പില ഇടാം. പിന്നെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുട്ടയും വേണം, വേവിച്ച് വെച്ച മുട്ടയും വേണം. വേവിച്ചിട്ട് നമുക്ക് ഏത് മസാല വേണമെങ്കിലും ആക്കാം ഇതിലേക്ക്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഉള്ളിയും ഇഞ്ചിയും എല്ലാം ഇട്ട് കൊടുത്തിന്. വെളുത്തുള്ളിയും ഇഞ്ചിയും അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതെല്ലാം കുറച്ച് മൂപ്പിച്ചിട്ടെടുത്തിട്ടായിട്ട് അതിലേക്ക് കട്ടാക്കിയിട്ട് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കണം. വെയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, പിന്നെ ബീഫ് ഇട്ട് കൊടുക്കാം, മുട്ട ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം, എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം ഈ മസാല ഉണ്ടാക്കാൻ. ഞാനിപ്പോൾ വേവിച്ചിട്ട് മുട്ട വേവിച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് ഉള്ളിയെല്ലാം. ഉള്ളിയെല്ലാം വാടി വന്നിട്ടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച നന്നായി കട്ടാക്കിയിട്ട് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ഉണ്ടല്ലോ, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് നമ്മൾ കീറിയിട്ട് എടുത്തിട്ടില്ലേ, കട്ടാക്കിയിട്ട് എടുത്ത അതും ആ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം ഇട്ട് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. അരിഞ്ഞ് വെച്ച തക്കാളി, മല്ലിച്ചപ്പ് ഇത് രണ്ടും ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കിയ ശേഷം നമുക്കൊരു 5 മിനിറ്റ് ഇത് മൂടിയിട്ട് വെക്കണം.
ഇപ്പം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തുറന്നിട്ടാകുമ്പോൾ നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഈ തക്കാളി ഉള്ളിയെല്ലാം വെന്ത നല്ല മണം, നല്ല വടിഞ്ഞിന്. ഇതിലേക്ക് നമുക്ക് ഇനി മസാല പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂണ് മുളകിന്റെ പൊടി,
1 ടീസ്പൂണ് മല്ലിപ്പൊടി,
കുറച്ച് ബിരിയാണി മസാല. അത് നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ട് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ചോറല്ലേ ഉണ്ടത്, ആ ചോറിലേക്ക് ആവശ്യമായ ബിരിയാണി മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ പച്ച മണമെല്ലാം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ച മണമെല്ലാം മാറണം. മാറുന്നത് വരെ എല്ലാം വഴറ്റിയെടുത്തിട്ടായിട്ട് നമുക്ക് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായി മുട്ട. ആ വേവിച്ചിട്ട് വെച്ച മുട്ടനെ ഞാൻ ഇട്ട് കൊടുത്ത്. എന്നിട്ട് ആ മുട്ടക്ക് മസാല പൊടിക്കുന്ന പോലെ എല്ലാം നല്ല പാങ്ങല മിക്സാക്കി കൊടുത്ത്. ഇനി അതിൽ നിന്ന് മുട്ട നമുക്ക് എടുത്ത് മാറ്റാം. പിന്നെ അതിലേക്ക് ഈ ബിരിയാണീൻ്റെ ചോറുണ്ടല്ലോ, ബാക്കിയായ ചോറ്, ആ ചോറിനെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ചോറ് തന്നെ ബാക്കിയായിട്ടുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് മസാല തന്നെ ആക്കീനെ. അങ്ങനെ നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല മിക്സാക്കിയ ശേഷം അത് മുകളിൽ ഇതെല്ലാം നിലക്ക് പൊടിച്ചിട്ട് നല്ല ഫ്രൈഡ് റൈസ് പോലെ ആക്കാം നമുക്കതിനെ. നമ്മൾ വെജിറ്റബിളും എല്ലാം ഇട്ടിട്ട് ചിക്കൻ ഇത് മുട്ട ഫ്രൈ എല്ലാം ആക്കിയിട്ട് ഇട്ടെങ്കിൽ ഫ്രൈഡ് റൈസ് പോലെ തന്നെ ആവും നമുക്ക്. അത് നമുക്ക് എങ്ങനെ നല്ല ബേക്കാൻ നല്ല പാങ്ങാണത്. നമുക്ക് ഉച്ചക്കെല്ലാം ഇങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ മറ്റേ ചോറ് നമുക്ക് സാധാ ചോറെങ്കും ഇങ്ങനെ മസാല ആക്കിയിട്ട് വേവിക്കാൻ നല്ല പാങ്ങ്. അപ്പോൾ ഇത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു. ഇത് അടിപൊളിയായിട്ടുള്ള നല്ല ചോറ്, നല്ല മസാല ഉണ്ടാക്കിയിട്ട് അടിപൊളി ചോറായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, മറക്കല്ലേ.
ഇത് ഒരുക്കെങ്കും നിങ്ങൾ ഇങ്ങനെ ഒരു മസാല ചോറ് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് നോക്കണം. ഏത് ചോറായെങ്കിലും പ്രശ്നമില്ല. മറ്റേ ചോറായെങ്കിലും നമുക്ക് ചിക്കനും ഇതെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഒരു ചോറ് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നമുക്ക് ഉച്ചക്കെല്ലാം ബേക്കാൻ മംഗലത്തിന്റെ പുരയിൽ പോയിട്ട് ബേക്കുന്ന പോലെ തന്നെ നമുക്ക് പുരയിലുണ്ടാക്കിയിട്ട് ബേക്കാം. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്, അസ്സലാമു അലൈക്കും.